Hi hello welcome back to my YouTube channel. ഇന്നൊരു day in my life video കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ചത്തെ എൻ്റെ day in my life video കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേക്കാൻ കുറച്ച് വൈകി, ഒരു എട്ട് മണിയൊക്കെ ആയി. അപ്പോഴേക്കും അമ്മയും എല്ലാവരും ഞായറാഴ്ച എഴുന്നേക്കാൻ വൈകി കേട്ടോ. അമ്മ കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ഞാനൊരു ഗ്ലാസ് കാപ്പി എടുത്തുകൊണ്ട് പുറത്ത് പോയിരുന്നാണ് ഇന്ന് കാപ്പി കുടിച്ചത്. കാരണം കുഞ്ഞ് ഉണരാൻ വൈകി, അതുകൊണ്ട് തന്നെ വെളിയിൽ പോയിരുന്ന് കാപ്പിയൊക്കെ കുടിക്കാമെന്ന് കരുതി വീഡിയോയും കൂടെ എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ തിരിച്ച് കയറി വന്നപ്പോഴേക്കും അമ്മ ഇഡലിയൊക്കെ ശരിയാക്കുമായിരുന്നു, ഇഡലി ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഞാൻ പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വരാമെന്ന് കരുതി. ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കാപ്പിയും കുടിച്ചിട്ട് നമ്മുടെ പല്ല് തേക്കുന്ന പരിപാടിയുള്ളൂ കേട്ടോ. ഞാനത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നു. ഈ ഒരു പട്ടിക്കുട്ടി, അത് ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ വരും പോകും, അങ്ങനെയാണ്. അപ്പോഴേക്കും കുഞ്ഞുണർന്നു. കുഞ്ഞിനെയും വെളിയിൽ കൊണ്ടുവന്ന് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചു. ഈ ഇരിക്കുന്ന ഓമയ്ക്ക് ഇന്ന് ഉച്ചക്കത്തേക്കാണെന്ന് തോന്നുന്നു. പിന്നെ അമ്മ അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കടലക്കറി തയ്യാറാക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞിന് എരിവൊന്നും കൊടുക്കാത്തത് കാരണം കുഞ്ഞിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കടല വേവിച്ചിട്ട് അതിലേക്ക് കടുക് വറുത്തൊക്കെ ഒഴിച്ചിട്ട് ആണ് എടുക്കാറ്. പിന്നെ ഞാൻ വെളിയിൽ പോയി കുഞ്ഞിന് കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തിട്ട് വന്നു. പിന്നെ ഇന്നത്തെ ചോറ് വെക്കുന്ന ജോലി എൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ചിട്ട് നമ്മുടെ ചോറ് വെക്കാനുള്ള വെള്ളം കൊണ്ടുവച്ചു. അതിനുശേഷം പിന്നെയും കുഞ്ഞിനെ ഞാൻ എടുത്ത് കളിപ്പിക്കും കേട്ടോ. അത്രയും നേരം അമ്മയുടെ കൊടുത്തിട്ടാണ് ഇത് ചെയ്തത്. കുഞ്ഞ് കുറച്ച് നേരമേ എല്ലായിടത്തും ഇരിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ വഴക്ക് കിട്ടും എൻ്റെ അടുത്ത് വരാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ചായയും കൂടി റെഡിയാക്കി കേട്ടോ. ഞാനങ്ങനെ മൂന്ന് ഇഡലിയും കുറച്ച് കടലക്കറിയൊക്കെ എടുത്തു. കുറച്ചെന്നല്ല, കുറച്ച് കൂടുതൽ കടലക്കറിയൊക്കെ എടുത്തു. എനിക്ക് ഈ അപ്പമൊക്കെ കഴിക്കുമ്പോൾ കുറച്ചേറെ കറി വേണം. അതെന്ത് കറിയാണെങ്കിലും ഞാൻ കുറച്ചേറെ എടുത്തൊഴിക്കും കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നേരത്തെ ചൂടുവെള്ളം മാത്രമേ വെച്ചുള്ളൂ. ചൂടുവെള്ളമല്ല, ചോറ് വെക്കാനുള്ള വെള്ളം മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്തേക്ക് അരിയും കൂടെ കഴുകിയിട്ടു. നമ്മൾ അടുപ്പിലാട്ടോ ചോറ് വെക്കുന്നത്, എല്ലാവരും അങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് വന്നപ്പോൾ അതെടുത്ത് വെളിയിൽ കൊണ്ട് വിരിച്ചിട്ടു. പിന്നെ തേങ്ങ തിരുമുന്നൊരു ജോലി കൂടി ഇന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ പൊതിച്ച് അത് എന്താ വെട്ടിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ അകത്ത് പോയി തേങ്ങ തിരുമ്മ ആരംഭിച്ചു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ജോലിയാട്ടോ ഈ തേങ്ങ തിരുമുക എന്നുള്ളൊരു ജോലി. പിന്നെ തേങ്ങ ഒക്കെ ചിരകി വെച്ച്, ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടിയിട്ടുള്ള തേങ്ങ കേട്ടോ, അതെല്ലാം ചിരകി വെച്ചു. അതിനുശേഷം കുറച്ച് പാത്രമൊക്കെ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ പാത്രമൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ആ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കുഞ്ഞ്, ഉച്ചയല്ല ഒരു പത്ത് പന്ത്രണ്ട് മണിയായി. അപ്പോൾ കുട്ടിക്ക് കൊടുക്കാനായിട്ട് ഏത്തയ്ക്കയൊക്കെ പുഴുങ്ങി, കുട്ടിക്ക് മാത്രമല്ല ഞങ്ങൾക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ കൊണ്ട് നടന്ന് കുറേ കൊണ്ട് നടക്കുമ്പോഴാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെ വട്ടം കറക്കിയൊക്കെ ഫുഡ് കൊടുത്തു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അമ്മ മീൻ വെട്ടാനിരുന്നു. അങ്ങനെ മീനൊക്കെ വെട്ടി അമ്മ ഉച്ചക്കത്തെ ഫുഡൊക്കെ തയ്യാറാക്കുമായിരുന്നു. മോരുകറിയും മീൻതോരനുമായിരുന്നു. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. മീൻതോരനും കൂടെ റെഡിയാകാനുണ്ടായിരുന്നു. അങ്ങനെ മീൻതോരനും റെഡിയായി. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആയി. വൈകുന്നേരം ഒരു ആറു മണിയായിട്ട് ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പം, കാരണം കുഞ്ഞിന് ചെറുതായിട്ട് കഫും, പനിയില്ല, കഫ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയേക്കാമെന്ന് കരുതി പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഒരു ഏകദേശം ഒരു ഒമ്പതര പത്തൊക്കെ ആയി അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.